ആക്കഞ്ചോലയിലെ അന്നത്തെ കാലത്തൊരു സംഭവം പറയുകയാണെങ്കിൽ, പിന്നെ ഒരു പൊട്ടക്കിണറിന് വേണ്ടിയിട്ട് ഞങ്ങൾ വെള്ളം കിട്ടാതെ അതിൻ്റെ അടി പാറയാണ്, അതിന് എഴുത്തൂത്തുകളൊക്കെ നടത്തിയിട്ട് കുറേ അതിൻ്റെ പിന്നാലെ ഞങ്ങൾ അലഞ്ഞ് നടന്നിട്ടുണ്ട്. അതിനുശേഷം പിന്നീട് നമ്മൾ ഈ കുടുംബശ്രീ പദ്ധതിയൊക്കെ നമ്മുടെ നാട്ടിൽ വന്ന സമയത്ത് ആദ്യമായിട്ട് thachampara പഞ്ചായത്തിൽ ആദ്യമായിട്ട് കുടുംബശ്രീ യൂണിറ്റ് തുടങ്ങിയത് നമ്മുടെ ആക്കഞ്ചോല കുടുംബശ്രീ യൂണിറ്റാണ്. അതെടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ്.
കുടുംബശ്രീ അന്ന് വനിതാ സ്വയം സഹായ സംഘങ്ങളാണ്.
അതിൻ്റെ ഒരു സഹായമാണ്. അതിന് ചുക്കാൻ പിടിച്ചതും അതിൻ്റെ എല്ലാ എഴുത്തുകുത്ത് കാര്യങ്ങളും എല്ലാം ചെയ്തത് ശ്രീമാൻ ചന്ദ്രൻ thachampara എന്ന ആളാണ്. അതിന് വളരെയധികം ത്യാഗപൂർണമായി അത് ശരിയാക്കി കൊണ്ടുവന്നത് അദ്ദേഹമാണ്. അതിന് കടലാസ് പണികളൊക്കെ ഒരുപാടുണ്ട്. അത് മുഴുവൻ കഷ്ടപ്പെട്ട് മൂപ്പരാണ് എഴുതിയുണ്ടാക്കിയത്.
നമുക്ക് അതിൻ്റെ രജിസ്ട്രേഷനും മിനിറ്റ്സ് ബുക്ക് എഴുതലും എല്ലാം അന്ന് ആർക്കും അറിയില്ല.
രജിസ്ട്രേഷൻ മറ്റു കാര്യങ്ങളും മനുഷ്യൻ അന്നറിയില്ല.
അത് ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങണതിനെ പറ്റിയിട്ടും ഇതൊന്നും ഇന്നിപ്പോൾ എല്ലാവരും അതായി.
പിന്നീട് ഇപ്പോൾ പല ആൾക്കാരും വന്നു.
പക്ഷെ അതൊക്കെ ഒന്ന് മറന്നുപോയാൽ ആൾക്കാർ.
അതെ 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 അതെ.
പക്ഷെ എങ്കിലും നമ്മളതിൻ്റെ ഒരു ഭാഗമായി അന്നത്തെ ആ ഒരു ഓർമ്മ എനിക്ക് വളരെ ഒരു തന്നെയായിരുന്നു.
അതെ അതെ, ഓർമ്മ.
കാരണം അന്നൊക്കെ എന്നെ കളിയാക്കിയിരുന്നു ആൾക്കാർ.
അതെ അതെ അതെ. ആ കളിയാക്കലൊക്കെ നമ്മൾ അതിജീവിച്ച്.
അതെ അതെ. അതിപ്പോൾ ഈ കാൻഫഡ് കൊടുന്നപ്പോൾ വയസ്സന്മാരെ പഠിപ്പിക്കാൻ പോകാറുണ്ട്, അന്ന് തന്നെ കളിയാക്കിയിരുന്നു.
ആ അതെ അതെ അതെ. അതിന് നമ്മളെ വളരെയധികം കഷ്ടപ്പെട്ട് കളിയാക്കിയിട്ടുണ്ട്.
പിന്നെ കുടുംബശ്രീ കൊടുത്തപ്പോഴങ്ങനെ അതിരുന്ന് അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അന്നത്തെ നമ്മൾ ഒരുപാട് വിമർശനങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ പിന്നാക്കം പോയില്ല.
അതെ അതെ.
എന്തായാലും ഇന്ന് വളരെ അഭിമാനമുണ്ട്. 25 വർഷമാണ് പൂർത്തിയാക്കുന്ന സമയത്ത് ഇന്നും നിലനിൽക്കുന്നു.
അതെ അതെ.
ഈ അതിൻ്റെ ഒപ്പം രൂപീകരിച്ച പല സംഘടനകളും പല പിന്നെ വനിതാ സ്വയം സഹായ സംഘങ്ങളും പിന്നെ പൊളിഞ്ഞു പോയി.
അതെ അതെ. ഒന്നും നഷ്ടപ്പെട്ടു പോയില്ല.
പക്ഷെ അന്നും ഇന്നും എന്നും നിലനിൽക്കുന്ന ഒരു ഇതാണ്.
അതെ അതെ. സംഘടന.
അത് നമുക്ക് വളരെ അഭിമാനമാണ് എന്നുള്ളതാണ്.
ആ അതെ അതെ അതെ.
അത് എനിക്കും ഒരു സന്തോഷമാണ്. കാരണം ഞാനായിട്ട് തുടങ്ങിയതാണ് നമ്മുടെ പഞ്ചായത്തിൽ ആദ്യമായിട്ട്. അത് ഇന്നും നിലനിൽക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്കൊരു അഭിമാനം തന്നെയാണ്. നമ്മൾ PT Bhaskara പണിക്കരനെ നമ്മുടെ തെക്കും പുറത്തെ SNDP ഹാളിലടക്കം വന്ന് അദ്ദേഹം പ്രസംഗിച്ചു എന്നുള്ളതാണ്.
ആ നമ്മളിവിടെ കൊണ്ടുവന്നു. അത് നമ്മുടെ സിനിമാ അദ്ദേഹം.
വലിയൊരു ജനക്കൂട്ടാണ് ഉണ്ടായിരുന്നത്. കാരണം എന്താ വെച്ചാൽ PT Bhaskara പണിക്കരെ പോലുള്ളൊരു മഹാനായ ഒരു വ്യക്തിനെ നമ്മളെ ഈ ചെറിയ കുഗ്രാമത്ത് കൊണ്ടുവന്നത്, അതിൻ്റെ ഞാനാണ് അതിൻ്റെ പ്രധാന ചട്ടുകമെങ്കിലും അത് നമുക്ക് വളരെ അഭിമാനമാണ്.
അതെ അതെ. ആ അത് നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞത്. അതെ അതെ
കാരണം ഒരുപാട് പേര് ഇല്ലേ, ആളൊക്കെ നിറഞ്ഞ് പുറത്ത് കേട്ടുകൊടുക്കുകയായിരുന്നു.
അതെ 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 അതെ.
അന്നത്തെ കാലത്തെ ഒരു ചരിത്രമാണത്. Thachampara വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ ഞാനിപ്പോൾ മറന്നുപോയൊരു കാര്യം പറയുകയാണെങ്കിൽ, നമ്മുടെ ഒരു വാഴ കൃഷിക്കാരാണ് കുറേ ആൾക്കാർ. നമ്മൾ കുറച്ച് ശേഷം 90ഒക്കെ ആയ കാലഘട്ടത്തിൽ നമ്മൾ വാഴ കൃഷിക്കാർ കുറച്ച് പേരുണ്ടായിരുന്നു. അതൊക്കെ കെട്ടുതാലി പണയം വെച്ചിട്ടൊക്കെ കൃഷി ചെയ്യുന്നത്.
KHDP.
അതിനൊരു സംഘടന ഉണ്ടായിരുന്നൊരു KHDP. അതിൽ നമുക്ക് പിന്നെ ഓഫീസറായിട്ട് വന്നൊരു സാദിഖലി സാർ വളരെയധികം ഞങ്ങൾക്കൊക്കെ മാർഗനിർദ്ദേശം നൽകി ഞങ്ങളെ മുന്നോട്ട് നയിക്കാൻ അദ്ദേഹം വളരെയധികം ഇതാക്കി നമുക്കൊരു സംഘം ഉണ്ടാക്കി. അതേപോലെ തന്നെ നമ്മളിവിടെ ഒരു ഗംഭീര മഹോത്സവം തന്നെ നമ്മൾ തച്ചമ്പാറയിൽ വെച്ച് നമുക്ക് നടത്താൻ.
2 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു സംഗമവും ഭയങ്കര ശാസ്ത്ര സെമിനാറുകളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്.
തന്നെ നടത്താൻ നമുക്ക് സാധിച്ചു. അങ്ങനെയൊക്കെ അതെ അതെ, മറ്റെവിടെയും കിട്ടാത്ത അത്ര നമ്മുടെ thachampara പഞ്ചായത്തിൽ ഒരു ഗംഭീര പരിപാടി സാദിഖ് സാറിന് ഇന്നും പിന്നെ മറക്കാൻ കഴിയാത്ത അത്ര ആ വിപണി കൊണ്ടുവന്നു.
കാർഷിക വിപണി കൊണ്ടുവന്നു KHDPയുടെ. അതൊക്കെ നമുക്കൊരു എടുത്തു പറയേണ്ട മാതൃകകളും പ്രവർത്തനങ്ങളാണ് നമ്മുടെ തച്ചമ്പാറയുടെ ചരിത്രത്തിൽ.
അതെ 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 അതെ. ആ ഇപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ടവന് മാന്യത കിട്ടാത്ത ഒരു അവസ്ഥ നമുക്കിപ്പോൾ തന്നെ ഉണ്ടെന്ന് വേണം പറയാൻ. അങ്ങനെ thachampara പഞ്ചായത്ത് പ്രസിഡൻറ്റിനെ നമ്മൾ ഇതിൻ്റെ പേരിൽ അഭിനന്ദിക്കുന്നു. പിന്നെ നമ്മൾ പിന്നെ ഹെൽത്ത് സെൻറ്റർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം വളരെയധികം നല്ല രീതിയിൽ എത്തിക്കാൻ, കുറച്ചും കൂടെ നല്ല രീതിയിൽ എത്തിക്കാൻ MLAയുടെ സഹായത്തോടെ കൂടി നമ്മൾ ഇതിനൊക്കെ നാരായണൻകുട്ടിക്കും കഴിഞ്ഞിട്ടുണ്ട്. അവരെ അദ്ദേഹത്തിന് ഞാൻ എടുത്തു പറയുന്നു. വാർഡ് മെമ്പർമാരായിരുന്ന പിന്നെ അവരെയും വേണമെങ്കിൽ പറയാം.
അതൊക്കെ അല്ല, എല്ലാവരുടെയും പ്രവർത്തനം അതിലുണ്ട്.
പിന്നെ നമ്മൾ ഒരു ചെറിയ തോതിലാണെങ്കിലും അവരുടെ പരിമിതിക്ക് നിന്നുള്ളിൽ നിന്നുകൊണ്ട് പിന്നെ TK Ali, അതേപോലെ തന്നെ നമ്മുടെ ജോർജ് thachampara, അതേമാതിരി പിന്നെ അമ്മിണിക്കുട്ടി, അവരൊക്കെ അവരുടെ പരിമിതിക്ക് നിന്നുകൊണ്ട് തന്നെ അവരൊക്കെ മാക്സിമം നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്.
എല്ലാവരും എല്ലാ മെമ്പർമാരും നമുക്കതിൻ്റേതായിട്ട് പ്രത്യേകിച്ച് പഴനി മാഷ്, കുട്ടി എല്ലാവരും
അന്നൊക്കെ ഞങ്ങൾ മണ്ണാർക്കാട് സിനിമയ്ക്ക് പോകുന്നത്, ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് ബസ്സുണ്ടാവും. 7 മണി കഴിഞ്ഞാൽ മണ്ണാർക്കാട്ടേക്ക് ബസ്സുണ്ടാവില്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് ബസ്സുണ്ടാവില്ല. രാത്രി ഞങ്ങൾ നടക്കും, അല്ലെങ്കിൽ ലോറിയുടെ ബാക്കിൽ കയറിൽ കെട്ടിയ ലോറിയുടെ ബാക്കിൽ തൂങ്ങിയിട്ട് thachampara കയറ്റത്തിൽ വരുന്ന സമയത്ത് ഞങ്ങൾ ഇറങ്ങും, ചാടി ഇറങ്ങും.
വലിയ ചാടിയിറങ്ങും.
കാരണം അങ്ങനെ ഇറങ്ങാൻ പറ്റുള്ളൂ, ലോറിയിൽ പിടിച്ച് തൂങ്ങിയിട്ടാണ് ഞങ്ങൾ പോരുന്നത്. അപ്പോൾ കയറ്റത്തിലെത്തുമ്പോഴേ ഇറങ്ങാൻ പറ്റുള്ളൂ. അങ്ങനെ ഇറങ്ങിയിട്ട് അപ്പോൾ രാത്രി ആ സമയത്ത് കാണുന്ന ലോറിക്ക് ബാക്കിൽ തൂങ്ങുകയാണ് ഞങ്ങൾ ചെയ്യുക, അവരുടെ സമ്മതമില്ലാതെ.
അതായത് thachampara വലിയൊരു ഗേറ്റാണല്ലോ.
അങ്ങനെയൊക്കെ സിനിമയ്ക്ക് പോയ സംഭവങ്ങളൊക്കെ നമുക്ക്.
അവരത്
പിന്നീടൊക്കെ സൈക്കിള് വാടകയ്ക്കെടുത്ത് നമ്മുടെ തച്ചമ്പാറയിൽ അബുക്ക പറഞ്ഞ ഒരാളുടെ പുരോഗമിച്ചപ്പോൾ സൈക്കിളൊക്കെ എടുത്തിട്ട് ഞങ്ങൾ മണ്ണാർക്കാട് സിനിമയ്ക്ക് പോകും.
കുറച്ച് പുരോഗമിച്ചപ്പോൾ
അത് ഇവിടുന്ന് വാടകയ്ക്ക് എടുക്കും. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ഇയാൾക്ക് ഇവിടെ എത്തിച്ചു കൊടുക്കും സൈക്കിള്. അതുവരെ ഞങ്ങൾ ചവിട്ടും, ചവിട്ടി പിടിക്കണം.
ചവിട്ടി പഠിക്കണം.
അങ്ങനെയൊക്കെ ഒരു കാലഘട്ടമുണ്ട്. പിന്നെ ഓടക്കുറ്റി, അതാണ് ഞങ്ങളിവിടെ തച്ചമ്പാറയൊക്കെ സിനിമ വന്ന സമയത്ത് ഞങ്ങൾ കൊണ്ട് ഉപയോഗിക്കുന്ന ലൈറ്റിന് ബദൽ നമ്മൾ ഉപയോഗിക്കുന്നത് ടോർച്ചും കൂടി ഇല്ലാത്ത അന്ന് ഓടക്കുറ്റിയാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്.
സെക്കൻഡ് ഷോ കഴിഞ്ഞ് കഴിഞ്ഞാൽ ടോർച്ചും കൂടി ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഓടക്കുറ്റി മണ്ണെണ്ണ ഒഴിച്ച് ചെയ്തിട്ട്
പിന്നെ തച്ചമ്പാറയുടെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ കൂടുതൽ അറിയില്ല. അപ്പോൾ നമ്മുടെ ഞങ്ങളുടെ ഇവിടെ ഒരു നമ്മുടെ ഈ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കഥ പോലെ ഞങ്ങളുടെ ഒരു മോമൂക്കയും തങ്കപ്പേട്ടനും പിന്നെ സഖാവ് കണ്ടനും.
സഖാവ് തങ്കപ്പേട്ടനും
അപ്പോൾ ഒരു രണ്ട് പാർട്ടിയുടെ ആൾക്കാരാണ് സഖാവ് കണ്ടൻ എന്ന് പറയുന്ന ആൾ. അപ്പോൾ ഞങ്ങളുടെ ഈ ഏരിയയിലൊരു പ്രധാനപ്പെട്ട ദിവ്യന്മാരെന്ന് വേണമെങ്കിൽ നമുക്കവരെ പറയാം. പിന്നെ എടുത്തു പറയേണ്ട ആൾക്കാരാണ് അവർ.
എടുത്തു പറയേണ്ട ആൾക്കാരാണ്, അറിയപ്പെടുന്ന ആൾക്കാരാണ്.
അങ്ങനെ ഞങ്ങളുടെ പ്രദേശത്തെ അവരും ഈ ഇവിടുത്തെ വികസനത്തിനൊരു പങ്കാളിയാണ്.
നമ്മുടെ പഴയ കാലത്തുള്ളവർക്കൊക്കെ നേതൃത്വം കൊടുക്കുന്നതാണ്.
പഴയ കാലത്തെ ആൾക്കാരാണ് അവരെല്ലാവരും, നേതൃത്വം കൊടുത്ത ആൾക്കാരാണ്. സിറ്റിയിൽ മോമക്ക എന്ന് പറഞ്ഞാൽ അറിയാത്ത ഒരാളില്ല, പെട്ടിക്കേട് മോമക്ക എന്ന് പറഞ്ഞാൽ അറിയാത്ത ആൾക്കാരില്ല.
ശരിക്കും അതെ, എന്ത് പ്രശ്നത്തിലും മൂപ്പര്
എന്ത് പ്രശ്നത്തിനും തലയിടാനും എന്നെ മുന്നിൽ രാത്രിയാണ് ഉറക്കം.
എവിടുന്ന് വന്നവനും ഒരു സഹായമാണ് മൂപ്പര്.
അതെ അതെ, 7 നാട്ടിൽ നിന്ന് വന്നവനും ഒരു 10 രൂപ പിരിവെടുത്ത് കൊടുക്കാനും അതിനൊക്കെ മോമക്ക മുമ്പിലുണ്ടാവും.
ഒരു ഉമ്മ ഒരു ഹെൽപ്പ്.